ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റായ നമ്മുടെ ഡേസി പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിത്ത് ശേഖരണമൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചെടികൾ നമുക്ക് ചട്ടികളിലും നിലത്തുമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ്. പൂക്കൾ കുറച്ച് ദിവസങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ നിൽക്കുന്നുള്ളതാണ് ഒരു പ്രത്യേകത. നല്ല ഭംഗിയാണ്. നമ്മുടെ ഡാലിയ ചെടികളെ പോലെ തന്നെ പൂക്കൾ നല്ല ഭംഗിയായിരിക്കും. കെയറിങ്ങും ചെറിയൊരു കെയറിങ് മാത്രം മതി ഈ ചെടികൾ വളരാൻ വേണ്ടിയിട്ട്. നമ്മുടെ പൂക്കൾ മൂപ്പത്തി കഴിഞ്ഞാൽ നമുക്കത് വിത്തുകളായി കിട്ടും. ആ വിത്തുകളാണ് നമ്മൾ പാകി തൈകളാക്കി എടുക്കുക. ഇപ്പം മൂപ്പത്തിയ വിത്തുകളാണ്. പൂക്കൾ വിരിയുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറായിരിക്കും. ഏത് കളറിലാണോ പൂ ഫ്ലവർ ഉണ്ട് അത് നല്ല ഡാർക്ക് കളറിലായിരിക്കും. പിന്നീട് അത് കളർ ചേഞ്ചായി അത് ലൈറ്റ് കളറിലേക്ക് മാറി പിന്നീട് ഉണങ്ങി പോവുകയാണ് ചെയ്യുക. ഏകദേശം ഒരു മാസത്തോളം ഇങ്ങനെ നമുക്ക് ഈ പൂക്കൾ കിട്ടും. പിന്നീട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വിത്താക്കി മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ചട്ടിയിൽ വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു ചെടിയിൽ തന്നെ ഡബിൾ പെറ്റൽസ് ഉള്ളതും സിംഗിൾ പെറ്റൽസ് ഉള്ളതുമായിട്ടുള്ള ഫ്ലവറിങ് ആയിരുന്ന പ്ലാന്റുകളുണ്ട്. ആ ഡബിൾ പെറ്റൽസുള്ള ഫ്ലവറാണ് കാണുന്നത്. ഇത് നമ്മൾ വിരിയുന്ന സമയത്ത് കുറച്ച് നല്ല ഡാർക്ക് കളറിലാണ്. പിന്നീട് ഈ ഒരു കളറിലേക്ക് ലൈറ്റ് പിങ്കിലേക്ക് മാറും. നമുക്ക് മറ്റ് ചെടികളുടെ കൂടെയും ചട്ടിയിലും ഒക്കെയാണ് നമ്മൾ ഈ ചെടികൾ വളർത്തിയെടുത്തിട്ടുള്ളത്. വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. അതിലാണ് നമ്മൾ തൈകളൊക്കെ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അതേപോലെ വിത്തെടുക്കുന്നത് എങ്ങനെയും കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് ചെറിയൊരു ചട്ടിയിലാണ്. ചെടി വലുതായിട്ടുണ്ട്. കുറച്ചുകൂടി 3-4 മാസം കൂടി നമുക്കിതിൽ ഫ്ലവറിങ് കിട്ടും. നമ്മൾ ഫ്ലവർ കട്ട് ചെയ്യുന്നതനുസരിച്ച് ഇതേപോലെ പുതിയ ലീഫുകൾ വന്ന് അതിലൊക്കെ പൂക്കളുണ്ടാകും, പൂമുട്ടകളൊക്കെ കൈമാറും. പിന്നെ ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് നട്ടാലും അത് വേര് പിടിച്ച് കിട്ടും. ഇതിൻ്റെ ചുവട്ടിൽ ഈ ഒരു ഭാഗം വെച്ച് നമ്മൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്താൽ മതി. ഇവിടെയൊക്കെ വേരുകൾ വന്ന് പുതിയ തൈകളാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് റീപ്പോർട്ട് ചെയ്യാണ്, കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക്. നമ്മൾ നട്ട് കൊടുത്ത് ഒരു താങ്ങും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വളം മാറ്റി ചെയ്ത് കൊടുത്തു. ചാണകപ്പൊടിയും മണ്ണും കൂടി കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണങ്ങിയ പൂക്കളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഫ്ലവറിങ് ആയി കിട്ടും. ഇതേപോലെ വിത്തുകളായിട്ടുള്ള പൂക്കൾ നമ്മൾ പറിച്ചെടുത്ത് അത് ഒരു മണ്ണ് കുറച്ച് മണ്ണിലെടുത്ത് നമ്മൾ പാകി കൊടുത്താൽ മതി. മുളച്ച് തൈകളായി കഴിഞ്ഞാൽ മാറ്റി നട്ട് കൊടുത്താൽ ഇതേപോലെ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, ഡേസിയുടെ തന്നെ ചെറിയ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി, അതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം വലുപ്പമുള്ള വലിയ ചെടിയായിട്ട് മാറുന്ന ചെടി ആണ്. കുറ്റിച്ചെടികളുണ്ട് ഇതിൻ്റെ ഇതേ ടൈപ്പിലുള്ള. ഇതാണ് നമ്മുടെ ഡേസിയുടെ മറ്റൊരു വെറൈറ്റി, വയലറ്റ് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ തൈകൾ ചുവട്ടിൽ ഇതേപോലെ നിറയെ തൈകൾ വളരും. അത് നമ്മൾ മാറ്റി നട്ട് കൊടുത്താൽ ഇതിൻ്റെ തൈകളും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ മാറ്റി നട്ട് ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് കാണുന്നത്. ഇതൊക്കെ നമുക്ക് തൈകളാക്കി സെപ്പറേറ്റ് ചെയ്യാനുള്ളതാണ്. ചെടികൾക്കൊന്നും ഓവർ വെയിലിൻ്റെ ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം വെയിൽ ഉള്ള സ്ഥലത്ത് തന്നെ വെക്കുകയും വേണം. ഡെയിലി നനച്ചു കൊടുക്കുക. ഇതിലാദ്യം നിറയെ പൂക്കളുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ചുവട്ടിൽ നിന്ന് വന്നതാണ് പൂക്കളായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.